നിനക്ക് ഇതുവരെ ഒരാളെ കിട്ടിയില്ലേ?
അത് കുഴപ്പമില്ലാന്നേ, നമുക്കൊരു ഡോക്ടറെ കാണിക്കാം.
ഞാനേ പണ്ട് പെട്ടെന്നൊരു ദിവസം ചോക്ലേറ്റ് കഴിക്കാതിരുന്നത് ഓർമ്മയുണ്ടോ?
ആ, തടി കുറയ്ക്കാൻ.
തടി കുറയ്ക്കാനായിരുന്നില്ല, വേറെ സ്റ്റോറിയുണ്ട്.
ഏ,
ആഹാ, പോരട്ടെ പോരട്ടെ, ഫ്ലാഷ് ബാക്ക് പോരട്ടെ.
ഒരു പ്രാവശ്യം ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് മനുഷ്യൻ വന്നു.
എന്നിട്ട്?
ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ കാരണം ഇയാൾ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുള്ളത് ചോക്ലേറ്റിലാണ്.
ആഹാ, ഇൻട്രസ്റ്റിംഗ്.
ചോക്ലേറ്റോ?
ചോക്ലേറ്റ് നിന്റെ വീക്ക്നെസ് ആണല്ലോ.
ഞങ്ങൾ അത്യാവശ്യം ഫോണിൽ കൂടെ കമ്പനിയായി. മൂപ്പറുടെ മെസ്സേജ് വരുമ്പോൾ എനിക്ക് ലേശം സന്തോഷമൊക്കെ വരും.
ആഹാ,
എടി ദുഷ്ടേ, നീ ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ കോന്തന്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
അത് പക്ഷെ രണ്ട് വീക്കേ പോയുള്ളൂ, പിന്നെ പൊട്ടി.
ഏ,
എങ്ങനെ കുട്ടി?
അത് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചായിരുന്നു.
ആ
എന്നിട്ട്?
എൻ്റെ കാര്യം വീട്ടിലൊക്കെ പറഞ്ഞു, അമ്മേനെ പറ്റിയും പറഞ്ഞു.
ആ
ഓ.
മൂപ്പറുടെ അമ്മേനെ കാണിക്കാൻ എൻ്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തു കൊടുത്തു.
ഉം.
ആഹാ, കൊള്ളാലോ. അമ്മയും ഫ്ലാറ്റ്. എന്ത്?
അവൻ്റെ അമ്മ പറയാ എന്നെ കാണാൻ ഒരു കളലക്ഷണം ഉണ്ടെന്ന്. എനിക്ക് ഈ ഓടിച്ചു, ഞാൻ ബ്ലോക്ക് ചെയ്തു.